മഹാരാഷ്ട്രയിൽ NDA സഖ്യം തകരുകയാണ്. പരസ്പര ധാരണയില്ലെങ്കിൽ എന്ത് രീതിയിൽ സഖ്യമുണ്ടാക്കിയിട്ടും കാര്യമില്ല എന്ന് BJPക്ക് കൃത്യമായി അറിയാം. BJP താൽക്കാലിക വിജയത്തിന് വേണ്ടിയാണ് ശിവസേനയെയും അതുപോലെ തന്നെ NCPയെയും പിളർത്തിയത്. എന്നാൽ താൽക്കാലിക വിജയം എക്കാലത്തും ഉണ്ടാകില്ല എന്ന തിരിച്ചറിവ് ഇപ്പോൾ BJP നേതൃത്വത്തിന് വന്നിരിക്കുകയാണ്. ഫഡ്നാവിസും ഗഡ്കരിയും തമ്മിലുള്ള പ്രശ്നം മാത്രമല്ല BJPയെ അലട്ടുന്നത്. ഇടഞ്ഞു നിൽക്കുന്ന പങ്കജ മുണ്ടെയെ തണുപ്പിക്കാൻ ഏത് ഫോർമുല ഉപയോഗിക്കുമെന്നതും BJPക്കുള്ളിലെ ചർച്ചാ വിഷയമാണ്. NDA ആകപ്പാടെ വെന്ത് കരിഞ്ഞ പരുവത്തിലാണ് മഹാരാഷ്ട്രയിൽ. എന്തു ചെയ്യണമെന്ന് ഒരാൾക്കും ഒരു പിടിയുമില്ല. മഹായുതി സഖ്യം പൊളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. സഖ്യം പിരിച്ചുവിടേണ്ട സമയമായി എന്ന് BJPയുടെ നേതൃത്വം തന്നെ പറയുകയാണ്. സിറ്റിംഗ് MLA-മാർക്ക് സീറ്റെല്ലാം കൊടുക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും നിലവിൽ BJP നേതൃത്വത്തിൽ അതൃപ്തിയുള്ളവർ നേരെ കോൺഗ്രസ് പാളയത്തിലേക്ക് ചെല്ലാൻ യാതൊരു മടിയും കാണിക്കുന്നില്ല. ഹരിയാന മോഡൽ മഹാരാഷ്ട്രയിലും വരാൻ പോവുകയാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്വാധീനിച്ച് മഹാരാഷ്ട്രയിലെയും ജാർഖണ്ഡിലെയും തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചത് വിനയായി എന്നാണ് ഇപ്പോൾ BJP നേതൃത്വം മനസ്സിലാക്കുന്നത്. ഹരിയാനയിൽ ഉണ്ടാകാൻ പോകുന്ന തിരിച്ചടി മഹാരാഷ്ട്രയുടെ വിധിയെയും നിർണ്ണയിക്കപ്പെടുമെന്നുള്ളതിന് സംശയമില്ല. 2014-ലും 2019-ലും ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഒരേ സമയത്തായിരുന്നു വോട്ടെണ്ണൽ. ആ രണ്ട് പ്രദേശങ്ങളിലും സാമാന്യം BJPക്ക് വലിയ നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ സാധിച്ചു. 2014-ലെയും 19-ലെയും കണക്കുകൾ പ്രകാരം BJPക്ക് മഹാരാഷ്ട്രയിൽ രണ്ടു തവണ 100-ൽ കൂടുതൽ സീറ്റുകൾ നേടി ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകാൻ കഴിഞ്ഞു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ അത് ഒട്ടും സാധിക്കില്ല എന്ന് BJP നേതൃത്വത്തിന് നന്നായി അറിയാം. കോൺഗ്രസ് ഒറ്റകക്ഷിയാകാൻ എല്ലാ രീതിയിലും തയ്യാറെടുത്ത് നിൽക്കുകയാണ്. മഹാരാഷ്ട്രയിലെ സാഹചര്യങ്ങൾ കൃത്യമായി വിലയിരുത്തുമ്പോൾ അട്ടിമറിക്ക് ഏത് രീതിയിലും ശ്രമിക്കാനാണ് BJP ഇപ്പോഴും നോക്കുന്നത്. ഉദ്ധവ് താക്കറെയെ BJP നേതൃത്വം വീണ്ടും ഹൈജാക്ക് ചെയ്യാനുള്ള ശ്രമങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉദ്ധവിലുള്ള വിശ്വാസ്യത ജനങ്ങൾക്ക് ഇപ്പോഴുമുണ്ടെന്ന് BJPക്ക് നന്നായി അറിയാം. ശിവസേനയെ വിലക്കെടുക്കാൻ ഇപ്പോഴും BJPക്ക് പൂർണ്ണമായും കഴിഞ്ഞിട്ടില്ല. ഷിൻഡെ വിഭാഗം BJPയുടെ കൂടെ കൂടിയതുകൊണ്ട് ഒരിക്കലും ഉദ്ധവ് താക്കറെയുടെ വിഭാഗത്തിന്റെ വോട്ടുകൾക്ക് ചോർച്ച വരുന്നില്ല. ലോക്സഭയിൽ 9 സീറ്റുകൾ ഉദ്ധവ് താക്കറെ നേടിയെടുത്തത് ചുമ്മാതല്ല, കൃത്യമായ കണക്കുകളുണ്ട്. ശിവാജി പ്രതിമ വീണുടഞ്ഞത് ജനഹൃദയങ്ങളിലാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവും വേണ്ട. അതിനുത്തരവാദികൾ BJP നേതൃത്വമാണെന്ന ഉദ്ധവ് താക്കറെയുടെ വാക്കുകൾ ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഒരു വൈകാരിക പ്രശ്നമുണ്ടായാൽ മറാഠികൾ ഉദ്ധവ് താക്കറെയോടൊപ്പം നിൽക്കുമെന്ന തിരിച്ചറിവ് ഷിൻഡേക്കും തോന്നിത്തുടങ്ങിയിരിക്കുന്നു. സഖ്യം പൊളിയുന്നതിന് മുൻപ് പരമാവധി നേട്ടം കൊയ്തെടുക്കാൻ ഏക്നാഥും കൂട്ടാളികളും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹായുതി സഖ്യം ആഴക്കടലിൽ മുങ്ങിത്താഴുന്നതിന് മുമ്പ് തന്നെ അതിൽ നിന്നും എന്തെല്ലാം നേട്ടം കൊയ്യാനാകുമോ അതെല്ലാം ചെയ്യാനാണ് ഇപ്പോൾ ഏക്നാഥിന്റെ ശ്രമം. ഏക്നാഥ് ഷിൻഡേക്ക് വളരെ അപ്രതീക്ഷിതമായി കൈവെള്ളയിൽ കിട്ടിയ ഭാഗ്യമായിരുന്നു മുഖ്യമന്ത്രി കസേര. അത് ഒരു ഡീലിന്റെ ഭാഗമായിരുന്നു. BJPയുമായിട്ടുള്ള രഹസ്യ കച്ചവടം. ആ കച്ചവടത്തിൽ അധികനാൾ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ഷിൻഡേക്കും കൃത്യമായി അറിയാം. സ്വന്തം പാർട്ടി അപ്രത്യക്ഷമാകും മുമ്പ് പരമാവധി നേട്ടങ്ങൾ കൊയ്തെടുക്കുക. അജിത് പവാറിനും അതുതന്നെയാണ് ലക്ഷ്യം. പരസ്പര വൈരുദ്ധ്യം നിറഞ്ഞ പോരാളികളെ പോലെ നിൽക്കുകയാണ് ഏക്നാഥും അജിത് പവാറും. ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഈ തെരഞ്ഞെടുപ്പോടെ അത് പൂർണ്ണ തകർച്ചയിലേക്ക് കൂപ്പുകുത്തുമെന്ന് BJPയും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു.